അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആഷി ഈജിപ്തിലേക്ക് പോകുവാനുള്ള തയ്യാറെടുപ്പിലാണ്. അതെ, കൂടെ സഫീറും. എന്നാൽ ആഷി ഉസ്താദ് പറഞ്ഞു സഫീറിനോട്, എന്തൊക്കെ തന്നെയാലും കാര്യങ്ങൾ ഈ രീതിയിലൊക്കെ ആയിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ നീ പോകുന്ന നിന്റെ ഉമ്മയോടൊന്ന് പറഞ്ഞേക്ക്. കാരണം നമ്മളിനിപ്പോൾ എന്തൊക്കെ തന്നെ എത്ര മോശപ്പെട്ടവരാണെങ്കിലും കൂടിയിട്ട് പെറ്റുമ്മയല്ലേ, ഒന്ന് പറയുന്നത് നല്ലതായിരിക്കും. ആഷി, എൻ്റെ ഉമ്മ അത്തരക്കാരിയല്ല. അല്ലെങ്കിലും ചെറുപ്പം മുതലേ എന്നോട് മറ്റൊരു രീതിയിലാണ്. അത് ഇക്ക പറയുന്നത് ഇക്കയുടെ ഇഷ്ടം, ഇക്കയുടെ സന്തോഷം മാത്രമായിരുന്നു ഉമ്മാക്കിഷ്ടം. പക്ഷെ ഇക്ക എത്ര വലിയ തെറ്റ് ചെയ്തിട്ടും ഇക്കയെ ന്യായീകരിക്കാനാണ് ഉമ്മ ശ്രമിക്കുക. സാരല്ല, നീ ഒന്ന് പോയി പറ, ഞാൻ നിന്നെ നിൻ്റെ കൂടെ വരുന്നില്ല, ഞാൻ കുറച്ച് അപ്പുറത്ത് നിൽക്കാം. ചെല്ല്, നീ ഒന്ന് പോയിട്ട് ഉമ്മയോട് മാപ്പ് പറഞ്ഞിട്ട് പറ, ഉമ്മ ഞാൻ ഒരിക്കലും ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്തിട്ടില്ല. മനമില്ല മനസ്സോടു കൂടിയാണെങ്കിലും സഫീർ ഉമ്മയുടെ അരികിലെത്തി. അതെ, ഇൽമ പഠിക്കുവാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എന്തൊക്കെ തന്നെയാലും ഉമ്മയുടെയും ബാപ്പയുടെയും ഗുരുനാഥന്മാരുടെയൊക്കെ ഗുരു പൊരുത്തം കിട്ടുക എന്നുള്ളത് അത് വല്ലാത്തൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത് ആഷി ഉസ്താദ് പറഞ്ഞതുപോലെ നേടിയെടുക്കാം എന്നുള്ള രീതിയിൽ നേരെ അതാ സഫീർ ഉമ്മയുടെ അരികിലേക്ക് പോവുകയാണ്. ആ വലിയ ഗേറ്റ് കടന്നുകൊണ്ട് സഫീർ അവിടെ എത്തി. ഉമ്മ, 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 ഉമ്മ എന്നുള്ള വിളി കേൾക്കുന്ന വല്യമ്മ, ആരാടി അവിടെ? അതാ ഉമ്മ എന്നുള്ള വിളിയാണല്ലോ കേൾക്കുന്നത്, ഒന്ന് പോയി നോക്ക്. എന്നാൽ അവിടുത്തെ സെർവൻ്റ് ആയിരുന്നു വാതിൽ തുറന്നു കൊടുത്തിരുന്നത്. ഏ, സഫീറോ? ആഹാ, അതെ സഫീറാണ്. അത് കേട്ടുകൊണ്ട് ഉമ്മ അങ്ങോട്ട് വന്നു. സഫീറോ, ആ കുരുത്തം കെട്ടവൻ എൻ്റെ കൺമുമ്പിൽ വന്നു പോവരുത്. ഉമ്മ, ഞാനൊന്നും അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്തിട്ടില്ലുമ്മ. എല്ലാത്തിനും കാരണക്കാരൻ അത് ഇക്ക തന്നെയാണ്. ഞാൻ ഒരിക്കൽ പോലും ഇവിടെ ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് അറിയുന്നതല്ലേ ഈ കാര്യങ്ങളൊക്കെ. പിന്നെ എന്തിനാ ഉമ്മ എന്നോട്? എടാ, എൻ്റെ മുമ്പിൽ നിന്നെ കണ്ടുപോകരുത്, ഇറങ്ങിപ്പോ എൻ്റെ മുമ്പിൽ നിന്ന്. എൻ്റെ മോനെ ജയിലടച്ചിട്ട് ഇപ്പൊ നീ ഇവിടെ വന്ന് കയറുകയാണല്ലേടാ. ഇവിടെ നീ സുഖിച്ച് ജീവിക്കാനല്ലേ? ഒരിക്കലും സമ്മതിക്കില്ല. ഈ തറവാടിൻ്റെ മുറ്റത്ത് നീ എന്തിനാടാ കാല് കുത്തിയത്? ഇത്രയധികം മോശപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ട് എൻ്റെ കുട്ടിയെ ജയിലിലും അടച്ചിട്ട്. ഉമ്മ, ഇല്ല, ഒരിക്കൽ പോലും ഞാനും ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേ എന്നെ ജയിലിലടച്ച് ചെയ്തപ്പോഴ് സത്യം തെളിഞ്ഞെന്ന് മാത്രം. ആരാടാ നിന്റെ നിന്നെ ആരാ രക്ഷിച്ചത്? ഏതോ ഒരു വക്കീലിൻ്റെ പേരൊക്കെ പറഞ്ഞ് കേട്ടു. എന്താ Riswana വക്കീലോ? ഓ, ഒത്തുകളിയായിരിക്കും. എന്താടാ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഏ, എന്താ നീ അവളങ്ങ് കെട്ടിയിട്ടുണ്ടോ? നിന്നെ എത്രമാത്രം രക്ഷിക്കാൻ, നിന്നോട് എത്രമാത്രം സ്നേഹം തരാന്. ഹോ, ഏതാണ് ആ പെണ്ണ്?
ചവിട്ടി പോരുത് ഈ മുറ്റത്ത്, ഇറങ്ങി പോടാ എൻ്റെ കൺമുമ്പിൽ നിന്ന്. ഉമ്മ, ഞാൻ അതിനൊന്നല്ല, ഞാൻ പോകന്നെയാണ്, ഞാൻ ഇവിടെ നിൽക്കണമൊന്നുമില്ല. എന്നാൽ അത് വല്യമ്മ, എന്താണടോ ഒച്ചപ്പാട്, എന്താണ് ആ കുട്ടിയെ നീ പറയുന്നത്? മോനെ ഇങ്ങോട്ട് കേറി വാ. വല്യമ്മ വേണ്ട, ഞാൻ പോവാണ്. കേറി വാ. നിങ്ങൾക്ക് അല്ലെങ്കിൽ ഇവനോടാണ് സ്നേഹം, മറ്റവനോട് സ്നേഹമില്ല. മറ്റവനെ കുടുക്കി ജയിലിലാക്കിയിട്ടിപ്പോ എന്താന്നില്ലേ? ഉമ്മ, ഞാനൊരിക്കലുമല്ല, തെളിവെല്ലാം അത് ജ്യേഷ്ഠ അനുകൂലമായിരുന്നു, അതുകൊണ്ട് എല്ലാം. നീ ഒന്ന് പോയി തരോ എൻ്റെ കൺമുമ്പിൽ നിന്ന്. ന്യായീകരിക്കാൻ വന്നിരിക്കുന്നു. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ, എൻ്റെ കൺമുമ്പിൽ നിന്നെ വന്ന് പോരുത്. ഉമ്മ, ഞാൻ പോവാണ്, ഞാൻ ഈ നാട്ടിൽ നിന്ന് പോരും. നീ പോവ വരെ എന്തെങ്കിലും ചെയ്താൽ നീ എന്നോട് പറയണത്? ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ട് പഠിക്കുന്ന സ്ഥലത്തേക്ക് പോകണം. ഓ, ഓനൊരു ദീനിയായ ആളായി മാറി. എന്താന്നില്ല, എനിക്ക് കേൾക്കണ്ട നിന്റെ ന്യായമൊന്നും. ഒന്ന് പോടാ എൻ്റെ കൺമുമ്പിൽ നിന്ന്, എൻ്റെ കൺമുമ്പിൽ നീ വന്നു പോവരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മ കയ്യിൽ കിട്ടിയ സാധനമെല്ലാം എടുത്ത് അവനെ എറിയുന്നു. എന്താടി നിനക്ക് ഭ്രാന്തുണ്ടോ? അപ്പോൾ അതാ വല്യമ്മയുടെ വാക്ക്, നിനക്ക് ഭ്രാന്തുണ്ടോടി? എന്ത് ചെറ്റത്തരം നീ ചെയ്യുന്നത് ആ കുട്ടിനോട്? ഹും, ചെറ്റത്തരം. ഞാനും പെറ്റ തള്ള തന്നെയാണ്, എനിക്കുണ്ട് വേദനയും കാര്യങ്ങളൊക്കെ, നിങ്ങൾക്ക് മാത്രല്ല. ഹും, എന്താന്നില്ലേ, ഇറങ്ങിപ്പോടാ എൻ്റെ മുമ്പിൽ നിന്ന്. ഇനിയെങ്ങാനും ഈ തറവാട്ടിലേക്ക് നീ കാല് കുത്തിയിട്ടുണ്ടെങ്കിലേ കാല് വെട്ടി ഞാൻ എടുക്കും, നോക്കിക്കോ. ഉമ്മ, ഒരിക്കൽ പോലും സഫീർ ഒരു തെറ്റും ചെയ്തിട്ടില്ല ഇതുവരെയായിട്ട്, ഞാനൊന്നും ചെയ്തിട്ടില്ല. നീ തെറ്റ് ചെയ്യേ ചെയ്യാതിരിക്കുക എന്തേ ചെയ്തു? ഏതാണ് ഒരുത്തിരു വക്കീല് നിന്നെ രക്ഷപ്പെടുത്ത ഒരുത്തി വന്നിക്കണെന്നൊക്കെ അവിടെ പറഞ്ഞു കേട്ടു. അതെ, അവളെ കൂടെ പൊയ്ക്കോ, ഇനി ഒരിക്കലും ഇങ്ങോട്ട് കടന്നു പോരുത്. എന്നാൽ ഉമ്മയുടെ ആ ഒരു വാക്ക് അവൻ്റെ നെഞ്ചിൽ വല്ലാതങ്ങ് തകർത്തു. അതെ, ഈ പടി നീ ചവിട്ടി പോരുത്, ചവിട്ടി പോയിട്ടുണ്ടെങ്കിലല്ലോ. അതെ, അത്യധികം സങ്കടത്തോടെ വിങ്ങി പൊട്ടിക്കൊണ്ട് അവൻ ആ പടി ഇറങ്ങുന്നു. മനസ്സിൻ്റെ ഉള്ളിനുള്ളിൽ വല്ലാത്ത വേദന, വിഷമം. റബ്ബേ, ഒരിക്കൽ പോലും ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനങ്ങനെ ചെയ്യൂല. ഉമ്മയോട് ഞാൻ യാത്ര ചോദിക്കാൻ വന്നതാണ്, പക്ഷേ ഒരു ഏതൊരു ഉമ്മമാരും ഇങ്ങനെ ഉണ്ടാവുമോ? അതെ, പെറ്റുമ്മയാണ്, ശരിയാണ്. പക്ഷേ എന്ത് ചെയ്യാൻ, തന്നോട് ഇങ്ങനെയാണ് ഉമ്മയുടെ പെരുമാറ്റം. ഞാൻ എന്ത് തെറ്റ് ചെയ്ത ചെയ്തത് എനിക്കറിയില്ല. ആ ഉമ്മയുടെ ഇഷ്ടത്തിന് നിന്നെടുത്തിട്ടുണ്ടാവില്ല, അതായിരിക്കും ഉമ്മയുടെയൊക്കെ തെറ്റായ ചിന്തകൾ. ഉമ്മയൊക്കെ ഓരോന്ന് പറയുമ്പോൾ ഞാൻ അത് അതിനെതിരെ ചോദ്യം ചെയ്യുന്നു. അങ്ങനെ പാടുണ്ടോ ഉമ്മ? അതൊന്നും ഉമ്മാക്ക് പറ്റില്ലല്ലോ. അല്ലെങ്കിലും അതെ, ജസീർ എന്താ പറയുന്നത് അതായിരിക്കും ഉമ്മാൻ്റെ ശരി. ആ, എന്തൊക്കെ തന്നെയാലും വേണ്ടില്ല. ശരിക്കും അവൻ സങ്കടത്തോടെ ഇറങ്ങി. ആഷി അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. വിങ്ങിപ്പൊട്ടിക്കൊണ്ട് സഫീർ വരുന്ന ആ ഒരു രംഗം കണ്ടുകൊണ്ട് അവൻ കാറിൽ നിന്നിറങ്ങി. എന്താ എന്താടാ ആഷി? എനിക്കൊന്നുമില്ലടാ, എനിക്ക് ദുനിയാവും ഇല്ല ആഖിറും ഇല്ലാത്ത അവസ്ഥ. കാരണം എൻ്റെ ഉമ്മ എന്നെ അത്രക്കും എന്താ സാരല്ല, അത് ഉമ്മയുടെ ദേഷ്യം കൊണ്ടൊക്കെ ആയിരിക്കും, സാരല്ല. എങ്കിലും ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യണം കേട്ടോ. നമ്മൾ എത്രയൊക്കെ തന്നെ അവിടെ ചീത്ത പറഞ്ഞാലോ നമ്മളൊന്നും പ്രതികരിക്കാതെ പടച്ച റബ്ബിനോട് ദുആ ചെയ്യുക. അപ്പോൾ പടച്ച റബ്ബ് സ്വീകരിക്കും കേട്ടോ. നീ ഒന്നുകൊണ്ട് വിഷമിക്കല്ലേ, എല്ലാം അള്ളാഹുവിൻ്റെ വിധിയായിരിക്കും. എന്നാലും നീ തെറ്റില്ലെന്ന് നീ രക്ഷ നീ തെറ്റുകാരനെല്ലാം തെളിഞ്ഞല്ലോ കോടതിക്ക് മുമ്പിലാകെ. അത് എന്തൊക്കെ തന്നെ തെളിയിച്ചാലും എൻ്റെ വീട്ടുകാർ, എൻ്റെ ഉമ്മയൊക്കെ എന്നെ ഇപ്പോഴും കുറ്റക്കാരനായിട്ടാണ് കാണുന്നത്. അവർ പറയുന്നത് നിൻ്റെ ഒപ്പം ഒരു വക്കീലുണ്ടല്ലോ, അവളെയും കൂട്ടി എവിടെയെങ്കിലും പോയിക്കോ എന്നൊക്കെയാണ് പറയണത്. ഏയ് ആ ഒന്നും സാരല്ലടാ. ആ പിന്നെ വക്കീലിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം പറയാനുള്ളത്. എടാ ഒന്നും കേൾക്കാനൊന്നിനും സമാധാനമില്ല. അവരോട് ഞാൻ നന്ദി പറഞ്ഞിട്ടുണ്ട് വക്കീലിനോട്, Riswana വക്കീലിനോട്. അതവർക്ക് വേണ്ടി എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ അവർക്ക് പാരിതോഷികം നൽകിയിട്ടുണ്ട്. പക്ഷെ അത് അവർ ഉപയോഗിക്കൂലെന്നല്ല പറഞ്ഞത്, പാവങ്ങൾക്ക് വേണ്ടിയിട്ടെന്നൊക്കെയല്ലേ പറഞ്ഞത്. എനിക്ക് ആരുമില്ലടാ, എനിക്ക് ദുനിയാവിൽ ആരും ആരുമില്ല, എൻ്റെ വീട്ടുകാരില്ല, എൻ്റെ ഉമ്മയില്ല, ആരുമില്ല, എല്ലാവരും എനിക്കെതിരാണ്. ജ്യേഷ്ഠനൊക്കെ എന്നെ കണ്ടാൽ അരിഞ്ഞ് നുറുക്കിയിടും, ഇവിടെ വെട്ടി നുറുക്കും, അതെനിക്ക് ഉറപ്പുണ്ട്. എനിക്ക് ആരുമില്ലടാ. ആര് പറഞ്ഞോ നിനക്ക് ആരുമില്ലാന്ന്? ഏ പിന്നെ ഞാനെന്താ? ഞാൻ നിൻ്റെ ആരാ? ഞാൻ നിന്നെ തൊ എൻ്റെ സ്വന്തം അനിയനെ പോലെ നിന്നെയും കരുതുന്നത്. എല്ലാവരും എൻ്റെ വീട്ടുകാർക്കൊക്കെ നിന്നെ വലിയ കാര്യമാണ്. നീ ഒന്നുകൊണ്ട് വിഷമിക്കല്ലേ കേട്ടോ. എനിക്കാരുമില്ലടാ സ്വന്തമെന്ന് പറയാനിപ്പോൾ എന്താ? നിങ്ങളൊക്കെ ശരിയാണുണ്ട്, പക്ഷെ എന്നാലും സ്വന്തം ചോരയിൽ പിറന്നവരൊക്കെ എന്നോട് ഇത്രമാത്രം ശത്രുത കാണിച്ചാൽ എന്താ അതിൻ്റെ ഒരു അർത്ഥം? എടാ നീ ഇങ്ങനെ വിഷമിക്കല്ലേ, നമുക്ക് വഴിയുണ്ടാക്കാം എന്തെങ്കിലുമൊക്കെ. നമുക്ക് തൽക്കാലം പഠിക്കാൻ വേണ്ടി പോവാ. ഇനിയിപ്പോൾ ടൈമൊക്കെ ആയില്ലേ? ഏ നമുക്കൊരിക്കൽ കൂടി നമ്മുടെ വക്കീലിൻ്റെ അടുത്ത് പോയിട്ട് നമ്മൾ പോകണ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം കേട്ടോ. എടാ ഇനിയും നമ്മൾ ചെല്ലുമ്പോൾ ഏയ് ഒന്നുമല്ല, അവൾ അത്തരക്കാരിയല്ല. അവളിപ്പോൾ അടുത്ത് ഗൾഫിലേക്ക് പോകും. അവരുടെ ഫാമിലിയൊക്കെ അവിടെ അല്ലേ, അവരിവിടെ അവരുടെ ഫാമിലി ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അവളിവിടെ പഠിക്കണ കാര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അവൾ വൈകാത്തതിന് ജഡ്ജിയായി വരും ഇൻഷാ അള്ളാ. നോക്കിക്കോ, അവരുടെ എക്സാമും കാര്യങ്ങളൊക്കെ എഴുതി അവൾ തീവ്രമായ പ്രയത്നത്തിലാണ്. അവളുടെ മനസ്സിലൊരു ഉദ്ദേശമുണ്ട്, സത്യം വിജയിക്കണം. ആരൊക്കെ തന്നെ കളവും കള്ളവും പറഞ്ഞാലും അതൊക്കെ ഇല്ലായ്മ ചെയ്തിട്ട് സത്യത്തിന് വിജയം നൽകണം എന്നുള്ളതാണ് അവളുടെ ലക്ഷ്യം ഇൻഷാ അള്ളാ. എന്നാൽ ഈ സമയം Riswana വക്കീലിൻ്റെ ഉമ്മയും ഉപ്പയും വിളിക്കുകയാണ്. മോളെ. ആ ഉമ്മ, എങ്ങനെയുണ്ട് പഠനമൊക്കെ? വരാനായില്ലേ? ഇല്ലുമ്മ, ഒരു എക്സാം കൂടി ഉണ്ട്, അതും കൂടി കഴിഞ്ഞിട്ട് വരാം. എൻ്റെ ഇവിടെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട്, ഞങ്ങളുടെ ഫ്ലാറ്റിലല്ലേ ജീവിക്കുന്നത്.
ആ പിന്നെ അല്ല മോളെ, മോളെ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. വയസ്സിപ്പോ കുറച്ചൊക്കെ ആയില്ലേ, എൽ എൽ ബി അഞ്ച് വർഷം, അത് കഴിഞ്ഞിട്ട് വീണ്ടും നിൻ്റെ ഒരു എക്സാം കാര്യങ്ങൾ. ഞാൻ അപ്പോഴേ മോളോട് പറഞ്ഞിട്ടുണ്ട് എൽ എൽ ബി പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കല്യാണത്തിൻ്റെ കാര്യം നോക്കാന്ന്. അപ്പം നീ അതിനൊന്നും കൂട്ടാക്കിയില്ല. എന്താ മോളെ ഇങ്ങനെ? ഇനിയിപ്പോൾ നീ എൽ എൽ എം അങ്ങനെ ഓരോന്നൊക്കെ പറയുന്നുണ്ട്. എൽ എൽ ബി തന്നെ അഞ്ച് വർഷം എത്ര കഷ്ടപ്പെട്ട് പഠിക്കണം എൻ്റെ പൊന്നു മോളെ. അതൊക്കെ പഠിച്ച് നീ അതെല്ലാം നേടിയെടുത്ത് ഇപ്പം നീ ജഡ്ജി ആവണമെന്ന് പറഞ്ഞിട്ട് മജിസ്ട്രേറ്റ് എക്സാം എഴുതിക്കൊണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞല്ലോ. അതിനു വേണ്ടി പ്രാക്ടീസാണ് കാര്യങ്ങളെന്നൊക്കെയാണല്ലോ പറയണത്. എൻ്റെ പൊന്നു മോളെ, ഞാൻ ഒരു കാര്യം പറയട്ടെ. എന്താ ഉമ്മ? അതെ, മോളെ പെണ്ണ് കാണാൻ ഇന്നൊരു കൂട്ടര് വരാന്ന് പറഞ്ഞിക്കണ്. ഉമ്മ, അപ്പോ എൻ്റെ സ്വപ്നങ്ങൾ? അല്ല മോളെ, അതിനെന്താ, അവര് വന്നോട്ടെ. നിന്റെ ഫ്ലാറ്റ് നമ്പറൊക്കെ പറഞ്ഞു കൊടുത്താല് അവര് വന്ന് കണ്ടു പോയിക്കോട്ടെ, അതിനെന്താ? ഉമ്മ, എൻ്റെ പൊന്നുമ്മ, ഈ ഒരു അവസ്ഥയിൽ ഞാൻ പഠിക്കുകയാണ് ഉമ്മ. എനിക്ക് അതിൻ്റെ ഇടയിൽ കിട്ടുന്ന ഓരോ കേസുകൾ ഞാനത് വാദിച്ചു കൊടുക്കും. അതെ, അത് സത്യം ഞാൻ കണ്ടെത്തിയിട്ട് മാത്രം ഉമ്മ, അത് തന്നെ മോളെ വേണ്ടത് കേട്ടോ. മോളെ, നിന്റെ ഫ്ലാറ്റ് നമ്പറൊക്കെ പറഞ്ഞു കൊടുത്താലേ ചെക്കനും ചെക്കൻ്റെ ഉമ്മയും ചിലപ്പോൾ അങ്ങോട്ട് വന്നോളും കേട്ടോ. അവർ പെണ്ണ് കാണണമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ അവർ നിന്നെ കണ്ടിട്ടുണ്ടെന്നോ അതൊക്കെ പറയുന്നത് കേൾക്കുന്നത്. ശരിക്കും Riswana വക്കീലിൻ്റെ മനസ്സ് വല്ലാതെ അങ്ങ് വേദനിച്ചു പോയി. ഉമ്മ, അതിപ്പോ അതെ, ഉമ്മയും പാപ്പയും പറഞ്ഞത് അനുസരിക്കാതിരിക്കാനും വയ്യ, എന്താ റബ്ബേ ചെയ്യാ. വല്ലാത്തൊരു വിഷമത്തിലായിരുന്നു Riswana വക്കീല്. എന്നാൽ ഉപ്പ ഫോണെടുത്ത്, മോളെ പിന്നെ ഞാൻ അവരെന്നെ വിളിച്ചു കൊണ്ട് നിൽക്കുകയാണ്, മോളെ കണ്ടിട്ടുണ്ടെന്നോ മോളെ ഒന്ന് കാണണം എന്നൊക്കെ പറയുന്നുണ്ട് ഒന്നും കൂടെ നിന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു ശരിക്കൊക്കെ ഒന്ന് കണ്ടിട്ട് അല്ല എന്താ മോള്, എൻ്റെ മോള് ഞങ്ങൾക്കണ്ട് എത്താനും പറ്റൂല, അവർക്കെന്താ ഇവിടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഒരുപാടൊക്കെ ഉള്ള ആളുകളാണ്. അപ്പോൾ മോള് എന്താ വേണ്ടത്, മോളൊന്ന് നിന്ന് കൊടുക്കുമോ, മോളെ ഫ്രണ്ട്സുകളൊക്കെ ഒന്ന് വിളിച്ചാലും മതി, എന്താ ഫ്ലാറ്റിൽ നിങ്ങളൊക്കെ ഒരുമിച്ചൊക്കെ തന്നെയല്ലേ. എൻ്റെ പാപ്പ, ഈ ഒരു സമയത്ത് ഞാനതൊട്ടും പ്രതീക്ഷിച്ചല്ലേ പാപ്പ, ഞാൻ മജിസ്ട്രേറ്റ് എക്സാമിന് പഠിക്കല്ലേ പാപ്പ. എൻ്റെ മോളെ, എൻ്റെ മോള് ഞാൻ പറഞ്ഞാൽ അനുസരിക്കാൻ ഇല്ലെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ മോളൊന്ന് നിന്ന് കൊടുത്തേക്ക് എന്തൊക്കെ തന്നെയായാലും. ഏ ഉപ്പ, എൻ്റെ പഠനമൊക്കെ അവിടെ കിടക്കൂല ഉപ്പ. മോളെ എന്താ ചെയ്യുക, അവർ നിരന്തരം ശല്യം ചെയ്തുകൊണ്ട് നമ്മളായിട്ട് ഇനിയിപ്പോൾ അതിങ്ങനെ എതിർത്ത് പറഞ്ഞാൽ നമുക്ക് എങ്ങനെയൊക്കെ ഏതെന്ന് പറയാൻ പറ്റൂല. എന്നാൽ സത്യം പറഞ്ഞാൽ Riswana വക്കീൽ അന്ന് വല്ലാതെ സങ്കടത്തിലായിരുന്നു. അവളുടെ കൂട്ടുകാരികളെ തൊട്ടപ്പുറത്തുള്ള ഫ്ലാറ്റുകാരെയൊക്കെ വിളിച്ച് കാര്യം പറഞ്ഞിരുന്നു. അതെ, അവളുടെ ഉമ്മ, അതെ ഒന്ന് ചെന്ന് കൊടുക്കണം കേട്ടോ, ഇന്നിപ്പോൾ അവളുടെ ഒരു പെണ്ണുങ്ങളെ അങ്ങോട്ട് വരട്ടെന്നാ ചോദിക്കണത് ആദ്യം. അപ്പോൾ ഓള് നാട്ടിലാണെന്ന് പറഞ്ഞപ്പോഴേ. എന്നാൽ Riswana വക്കീലിനെ അത് വല്ലാത്തൊരു സങ്കടമായിരുന്നു. അത് ഒരിക്കൽ പോലും പഠിച്ചോനെ ഞാൻ വിചാരിച്ചിട്ട് പോലുമില്ല. എന്താ ചെയ്യുക ഞാൻ, എനിക്ക് അവൾ അവളുടെ പുസ്തകങ്ങളെ നോക്കി. ഒരുപാട് പഠിക്കാനുണ്ട്, പഠിച്ച് എക്സാം എഴുതണം, അതെന്തെങ്കിലുമൊക്കെ ആവണം, പാവങ്ങൾക്ക് എന്തെങ്കിലും താങ്ങായി തണലായി നിൽക്കണം, അതൊക്കെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതെ, പാവപ്പെട്ട നിരപരാധികളായ ഒരുപാട് ആളുകളുണ്ടാവും, അവർക്ക് രക്ഷയായിട്ട് ഞാൻ ഇറങ്ങണം. അതിനു വേണ്ടിയിട്ടാണ് റബ്ബേ ഞാൻ പഠിച്ചത്. അല്ലാതെ ഒരുപാട് ക്യാഷ് ഉണ്ടാക്കണം എന്നുള്ള രീതിയിലല്ല. പാവങ്ങളെ രക്ഷിക്കണം, പാവപ്പെട്ട നിരപരാധികളായ ആളുകളെ അവരെ വെച്ച് കേസുണ്ടാക്കുന്നവരുണ്ട്. അത് പാവങ്ങൾക്ക് തണലാകണം, താങ്ങാവണം, അതാണ് എൻ്റെ ഉദ്ദേശം. ഞാൻ അവൾ അവളുടെ സ്വപ്നങ്ങളെല്ലാം അത് മനസ്സിൽ വെച്ചു. റബ്ബേ, എനിക്ക് ഒരുപാട് ആളുകളെ ഹെൽപ്പ് ചെയ്യണം, നല്ല ആഗ്രഹമുണ്ട്. എന്നാൽ പെട്ടെന്ന് ഒരു ബെല്ലടി കേട്ടു. ഒരു നിമിഷം അവൾ ഞെട്ടിത്തെറിച്ചു. അവളുടെ കണ്ണുനീർ തോർത്തിക്കൊണ്ട് അവൾ വാതിൽ തുറന്നു. ആ ആഹാ, വെരി വെരി കൺഗ്രാറ്റുലേഷൻസ്. അല്ല Riswana, ഇന്നെന്താ പെണ്ണ് കാണലൊക്കെ ഉണ്ടല്ലേ? ഇതല്പം സ്വീറ്റ്സ് ഒക്കെയാണ്. ഇത് നിന്റെ ഉമ്മയൊക്കെ വിളിച്ചിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അതായത് ഗൾഫിലേക്ക് പെണ്ണ് കാണാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾ ഇവിടെയാണെന്നറിഞ്ഞപ്പോൾ പെട്ടെന്ന് ചെക്കനും ഉമ്മ ചെക്കനും ഉമ്മാക്കൊന്ന് കാണണം എന്നൊരു തോന്നൽ തോന്നിയപ്പോൾ ഇങ്ങോട്ടാക്കി. ഓക്കെ, ഞങ്ങളെല്ലാം ഉണ്ട്, സെറ്റാക്കാം, മണവാട്ടിയെ അണിയിച്ചൊരുക്കാം. അത് തൻ്റെ ഫ്രണ്ട്സുകൾ പറഞ്ഞ ആ വാക്ക് കേട്ട് അവൾ ഞെട്ടിത്തെറിച്ചു. അതെ, എന്താ നിങ്ങളീ പറയുന്നത്? ഏ, ഞാനൊരിക്കൽ പോലും ഞാൻ ഓക്കെ അല്ല അതിനിപ്പോ. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ? ഏതാ ചെക്കനിപ്പോ ഇങ്ങ് എത്തൂട്ടോ. ചെക്കൻ എത്തിക്കഴിഞ്ഞാൽ പിന്നെന്താ, ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു പോകാനല്ലേ. വാ, ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ഒന്ന് റെഡിയാകുക. അല്ല, ഞാൻ ഞാനിപ്പോൾ ഒരിക്കൽ പോലും വിചാരിച്ചതല്ല. ഞാൻ സത്യമായിട്ടും എനിക്കിപ്പോൾ അതിൻ്റെ ഒരു മൂഡിലല്ല. ഞാൻ മൂഡ് എന്തിനാ പെണ്ണ്, ഒരു പെണ്ണ് കാണല്ലേ, ജസ്റ്റ് ഒന്ന് പെണ്ണ് കണ്ടു പോണിനിപ്പോൾ ഇത്ര മാത്രം വലിയൊരു ടെൻഷൻ എന്താ? ഏ എന്താ നിനക്ക് ടെൻഷന്? കൂട്ടുകാരികൾ അപ്പോഴും അത് പറയുന്നു. എന്നാൽ അപ്പോഴേക്കും ഉമ്മ വീഡിയോ കോൾ ചെയ്തു. അല്ല, ഉമ്മയാണല്ലോ. ഉമ്മ, മോളെ, നിന്റെ കൂട്ടുകാരികളങ്ങ് എത്തിയല്ലേ? ആ പിന്നെ മോള് നല്ലൊരു ഡ്രസ്സൊക്കെ ഇട്ട് ഒന്ന് നിന്ന് കൊടുക്കട്ടോ. പിന്നെ ആദ്യമായിട്ട് വരുന്ന വിവാഹാലോചനകളല്ലേ, അത് വെറുതെ തട്ടി തെറിപ്പിക്കണ്ടല്ലോ, ബിസിനസ്സുകാരാണ്. പിന്നിപ്പം എന്താ, എൻ്റെ മോൾക്കും വേണ്ടേ ഭാവിയിൽ ഒരാൾ എന്നിപ്പോൾ കേസ് വാദിച്ച് നടന്നുകൊണ്ട് കാര്യമില്ലല്ലോ. ഉമ്മ, അത് ഒന്നും പറയണ്ട എൻ്റെ പെണ്ണ്. നിൻ്റെ കൂട്ടുകാരൻ ഇത് ഫോൺ കൊടുത്തേ. ആ ഹലോ, പിന്നെ അവൾക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കട്ടോ. എത്ര വേണമെങ്കിലും ക്യാഷൊക്കെ ഞങ്ങൾ അയച്ചു തരാം. സ്വീറ്റ്സും കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് വെച്ചാലൊക്കെ കൊണ്ടുവന്നോളൂ കേട്ടോ. ഒക്കെ ഓർഡർ ചെയ്താൽ കിട്ടുമല്ലോ അല്ലേ? അത് കൂട്ടുകാരികളോട് ഉമ്മ അത് പറഞ്ഞപ്പോൾ അവളുടെ മനസ്സിൽ എന്തെന്നില്ലാത്തൊരു വിഷമം വന്നുകൂടി. അത് റബ്ബേ, ഞാൻ വിചാരിച്ചിട്ട് പോലുമില്ല. എടി പെണ്ണെ, നീ ഇങ്ങനെ ടെൻഷനാവില്ലേ, അവരിപ്പോഴും എത്തും. എന്താ നിനക്കെന്താ ടെൻഷന്? അല്ല, അത് ഞാൻ ഓക്കെ അല്ലടി, അതുകൊണ്ടാണ്. എന്നാൽ ഒരു നിമിഷം അവളുടെ മനസ്സിലേക്ക് എന്തൊക്കെയോ ഒരു ചിന്തകൾ വന്നുകൊണ്ടിരുന്നു. പഠിച്ച റബ്ബേ, ഞാൻ തീരെ വിചാരിച്ചിട്ടില്ലല്ലോ, ഇനിയിപ്പോ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കല്യാണം വേണ്ടി വരും, നിക്കാഹ് കഴിയും, എന്നിട്ട് പിന്നെ അവരെ കസ്റ്റഡിയിലാവും ഞാൻ. പിന്നെ അവർ പറഞ്ഞ അനുസരിച്ച് മാത്രം എനിക്കൊരാളെ ഹെൽപ്പ് ചെയ്യാനും എനിക്കൊരാളെയും സഹായിക്കാനും കഴിയില്ലേ റബ്ബേ. അവളുടെ മനസ്സ് ഓരോ ചിന്തകളിലായിരുന്നു. കൂട്ടുകാരെ അവളോട് പറയുന്നു, എടി പെണ്ണെ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യ്, അവരിപ്പോൾ അങ്ങ് എത്തും പെണ്ണേ. എന്നാൽ Riswana വക്കീൽ മനമിന്ന മനസ്സോട് അവർ നൽകിയ ആ ഒരു ഡ്രസ്സ്, അത് അതെല്ലാം ഉമ്മയുടെ പണിയായിരുന്നു. നല്ല ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുക പറയാനും എല്ലാത്തിനും അതൊക്കെ കൂട്ടുകാരികൾ സെറ്റാക്കിയിരുന്നു. പഠിച്ചോനെ, ഇത്രയും നല്ല മൊഞ്ചുള്ള ഡ്രസ്സൊക്കെ എന്തിനാ എനിക്ക്? ഞാനൊരു അതൊക്കെ ശരിയാണ്, നിങ്ങളൊരു അഡ്വക്കേറ്റ് ആണ്, പക്ഷെ മൊഞ്ചുള്ള ഡ്രസ്സ് വെച്ചാൽ കല്യാണം നിക്കാഹൊക്കെ ആകുമ്പോൾ പിന്നെ അതായില്ലല്ലോ, എന്തിനിപ്പോ തന്നെ നീ ഇടുപെണ്ണേ. അതെ, അതിമനോഹരമായ ആ ഒരു ഗൗണായിരുന്നു അവൾക്ക് വേണ്ടി കൂട്ടുകാരികൾ വാങ്ങിയത്. അത് ഉമ്മ പറഞ്ഞിട്ട് അങ്ങനെ ആ ഗൗൺ അവളെ കൊണ്ട് നിർബന്ധിച്ചിടയിച്ചപ്പോൾ ശരിക്കും Riswana വക്കീൽ മാഷാ അല്ലാ ഒരു മാലാഖയെ പോലെ വെട്ടിത്തിളങ്ങുന്ന രീതിയിലായിരുന്നു. എന്നാൽ അവർ അതിലേക്കുള്ളൊരു ഷോളും നൽകി. അല്ലാ നോ, ഇതിലേക്ക് എനിക്ക് പാടില്ല, എനിക്ക് ഹിജാബ് ഹിജാബാണ് എനിക്ക് വേണ്ടത്. ഈ ഷാൾ ഇട്ടുകൊണ്ട് ഞാൻ ഒരിക്കലും നിൽക്കില്ല. ശരിക്കും അവളുടെ ഓ അങ്ങനെയാണെങ്കിൽ അങ്ങനെ അങ്ങനെ അത് ജേഴ്സി ഷാൾ കൊണ്ട് അവൾ തന്നെ നല്ല രീതിയിൽ മുഖമക്കനെയെല്ലാം ചുറ്റിക്കെട്ടുന്നു. എടി പെണ്ണെ, നീ എന്തിട്ടാലും നല്ല സുന്ദരി തന്നെയാണ്. എന്നാൽ പെട്ടെന്ന് അതാ ഒരു കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേൾക്കുന്നു. എടി അവരിങ്ങെത്തി, നീ എന്തിങ്ങനെ ഒളിച്ചും പാത്തും നിൽക്കുന്നത്? അത് ഞാൻ ഒരിക്കലും ഓക്കെ അല്ലടി, ഞാനായിട്ടില്ല. ഞാൻ എന്തിനാ, എനിക്കൊരിക്കൽ പോലും വിചാരിക്കാത്തൊരു പെണ്ണ് കാണലാണ് ഇത്, എനിക്കാകെ വിറക്കുന്നടി. ഓഹോ, അത്രയധികം ആളുകളുടെ ഇടയിൽ അത്രയധികം കേസ് വാദിക്കുന്ന നീ വിറക്ക്? അത് ഞാൻ സത്യം വിജയിക്കുവാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോ എന്താ, എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാ? ഞാൻ ഒരിക്കലും പോലും വിചാരിച്ചിട്ട് പോലും ഇല്ലല്ലോ. ഇതെന്താ ഉമ്മയും ഇപ്പൊ ഇങ്ങനൊരു ആലോചന കൊണ്ടെന്ന് എനിക്കറിയില്ല. അതൊന്നും കുഴപ്പമില്ല. എന്നാൽ അവരിൽപ്പെട്ട ഒരാൾ വാതിൽ തുറക്കുവാൻ വേണ്ടി അങ്ങോട്ട് പോകുന്നു. അത് ശരിക്കും നമ്മുടെ Riswana വക്കീലിൻ്റെ കൈകാലുകൾ വല്ലാതെ അങ്ങ് തളർന്നു പോയി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു പോയി. അവളുടെ ആ ചുവന്നു തൊടുത്ത ചുണ്ടുകൾ അറിയാതെ വിറച്ചു പോയി. പടച്ച റബ്ബിനെ ഒരു നിമിഷം അല്ലാ എന്ന് പറഞ്ഞ് Riswana വിളിച്ചു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.